പുതിയത് കിട്ടിയെന്ന് പറയായിരുന്നു ഇവർക്ക്. ഞങ്ങള് ബഹ്റൈനിൽ പോയപ്പോ എന്നെ lady super star
Lady super star I അപ്പൊ പുതിയത് അയൺ ലേഡിയും കൂടി കിട്ടിയല്ലോ.
അവിടെ അവിടെ നിന്ന് തുടങ്ങിയതാ. അപ്പോ ആ, സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. കോഴിക്കോട് ഈ മോളിൽ കൂടെ തന്നെ വെറുതെ പെരപര നടന്നിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഇത്രയും സെക്യൂരിറ്റിയോട് കൂടെ ഇവിടെ വരാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഇത്രയും ജനങ്ങളെ കാണാൻ പറ്റി. ആ, നിങ്ങളെല്ലാവരോടും നമ്മുടെ റിക്വസ്റ്റ് ആണ്, ഇന്ന് കേരളത്തിലെ മിക്ക തിയേറ്റേഴ്സും ഹൗസ്ഫുൾ ആണ് നമ്മുടെ സിനിമ. അത് ഒത്തിരി സന്തോഷത്തോടു കൂടി പറയട്ടെ. ആ, നാളെയും ഈ ട്രെൻഡ് നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ, അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ അല്ലേ? എന്നും വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡ്യൂസറാണ് സാന്ദ്ര തോമസ്.
അപ്പോ
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രണയകഥകളാണ്. ആൻഡ് ലൊക്കേഷൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ക്യാമറാമാൻ കൂടെ ഉണ്ടോ?
ഇല്ല ഇല്ല കൂടെ ഇല്ല.
ഇല്ല.
ന- ഞാൻ എന്നും എക്സ്പെരിമെന്റൽ മൂവീസ് ആണ് ചെയ്തേക്കുന്നത്. പക്ഷെ ഇതൊരു എക്സ്പെരിമെന്റൽ മൂവി ഒന്നും അല്ല, ഇതൊരു സിമ്പിൾ ലവ് സ്റ്റോറിയാണ്. പക്ഷെ മൂന്ന് പ്രോഗ്രസീവ് ലവ് സ്റ്റോറിയാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് സ്ത്രീ കഥാപാത്രങ്ങളാണ്. ആഹ് ഇത് ഇതിനകത്ത് ലീഡ്, മെയിൻ ലീഡ് എന്ന് പറയുന്നത് ഷെയ്ൻ ഷെയ്നും ബാബു ചേട്ടനും ഒക്കെ ആണെങ്കിലും ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആഹ് അപ്പോ ആഹ് എല്ലാവർക്കും ഫാമിലി ആയിട്ട് പോയി കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. മാത്രമല്ല ഒരു വിഷ്വൽ ട്രീറ്റ് ആണ് സിനിമ.
യെസ്, തീർച്ചയായിട്ടും ഇതൊരു കളർഫുൾ ട്രീറ്റ് ആണ്. പ്രണയവും കോമഡിയും രണ്ടും ചേരുന്ന ഒരു ട്രീറ്റ് ആണ്. തങ്കക്കുൽസിനും കൂടെ നമുക്ക് സ്റ്റേജിലേക്ക് വിളിച്ചൂടെ?
എനിക്ക് ഈ സിനിമ സ്പെഷ്യൽ ആവുന്നത് വേറെയും കാരണങ്ങളുണ്ട്. എൻ്റെ പപ്പ ഇതിനകത്തോട്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
യെസ്,
ആഹ് പള്ളിയിലച്ഛനായിട്ടുള്ള സിനിമ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും പള്ളിയിലച്ഛൻ ക്യാരക്ടർ.
പള്ളിയിലച്ഛനായിട്ട്.
എൻ്റെ എൻ്റെ മോള് ആഹ് തങ്കം ഇതിനകത്ത് മഹിമയുടെ ചെറിയ പ്രായം ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട് സിനിമയിലുണ്ട്. അങ്ങനെ എൻ്റെ എല്ലാം മൊത്തം പൈസ എല്ലാം ഈ സിനിമയിലാണ്.
അപ്പൊ പൈസ അധ്വാനം മാത്രല്ല അല്ലെ?
അത്
അപ്പൊ the whole big heart little heart എല്ലാവരും ഒരുമിച്ച് ഹാർട്ട് ഇട്ട് വർക്ക് ചെയ്ത സിനിമയും കൂടിയാണ് ലിറ്റിൽ ഹാർട്സ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അവരെ രണ്ടുപേരെയും കൂടെ നമുക്കൊന്ന് സ്റ്റേജിലേക്ക് വിളിച്ചാലോ?
എനിക്ക് എനിക്ക് പറയാനുള്ളതെല്ലാം ബാബുചേട്ടൻ പറഞ്ഞു. എനിക്ക് സത്യത്തിൽ എനിക്കും ഇത് പറയണം എന്നുണ്ടായിരുന്നു. ആഹ് ഈ ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറം ആണ് കല എന്ന് പറയുന്ന കാര്യം. അപ്പൊ അത് ബാബുചേട്ടൻ വളരെ ഭംഗിയായിട്ട് തന്നെ പറഞ്ഞു. ഇനി അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. അപ്പൊ സിനിമയെ സിനിമയായിട്ട് കാണുക, നല്ല സിനിമയെ സപ്പോർട്ട് ചെയ്യുക, ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂസ് കൊടുക്കുക.
യെസ്, ഇനി നമ്മുടെ ഫുൾ ടീമിനെയും കൂടി ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം അല്ലെ?
തീർച്ചയായിട്ടും.
പ്രൊഡ്യൂസർ തന്നെ ലൈക്ക് പെട്ടെന്ന് ഇവിടെ ഇരിക്കുമ്പോ അത് ക്യാരക്ടേഴ്സ് ആ.
രമ്യ, അരുൺ.
നെഞ്ചത്തങ്ങ് പതിക്കാ, നാട്ടില് കൂട്ടര് കെതച്ചാ, കാണുന്നോരെല്ലാരും ചിരിക്കാ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.